ഇതെല്ലാം ആധാറിന്റെ ഓഫീസ് ഓ ഇത് ക്യൂ നിക്കാൻ പാടില്ല ഒന്നങ്ങ മാറി നിങ്ങൾ അല പരിചയം നിങ്ങൾക്ക് ഒന്നും ഇല്ലല്ലോ നിങ്ങൾ വീട്ടിൽ തന്നെ മാറ്റി കുടിച്ചുള്ള പരിചയമല്ലേ ഉള്ളൂ അതെന്റെ വീണ് കഴിവില്ലെന്ന്

കൊളങ്കൂരിൽ നിന്നും മണ്ണാന്തിന്ന് സരസ്വതി വിളിക്കും അവളുടെ തള്ളക്ക് ഞാനും വിളിക്കും ഏത് ഡ്രസ് മേൽവിലാസം നണിയമ്മ കേറോ വടിവാട് വാസു തട്ടിക്കളയും ഹൗസ് ചോരക്കളം ബിയോ നാളിത്തറ ഭർത്താവിന് എന്താ ജോലി എന്നെ കുറിച്ച് ഇരുത്തി ഇടിക്കല് പുറത്തിട്ട് കുനിച്ചിട്ട് ഭർത്താവിന് എന്താ പണിയന്ന് പുള്ളി കണ്ട് ഗൾഫിലായിരുന്നു ഗൾഫിലായിരുന്ന എന്ത് കുറ്റത്തിന് കൊല്ല കുറ്റം ആണോ കുറ്റത്തിനല്ല അവിടെ ജീവരുന്ന തടവില് കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കണ പണി ആ അപ്പക്കാരല്ലേ അല്ലല്ല ആ ഭക്ഷണം അവരുടെ ശിഷ്യുടെ ഭാഗമാണ് പിന്നെ നാണയത്തല്ലേ പ്രതിമാസം നമുക്ക് എത്ര വരുമാനം എഴുതാം ഒരു പതിനായിരം രൂപ ഇരിക്കോ പതിനായിരം രൂപ അല്ലേ ആ ഓക്കെ ഓക്കെ സറിയം ഈ മാസം മാസം വീട്ടിലോട്ട് അയച്ചു തരുമോ അതോ ഞാൻ ഓഫീസിലോട്ട് വരണോ എന്ത് ഈ പതിനായിരം രൂപക്ക് നാടിത്ത പതിനായിരം രൂപ പ്രതിമാസ വരുമാനം ഉണ്ടെന്ന് എഴുതി വെക്കണോ ഓ അതൊന്നുമില്ല ഒരു മുന്നൂറ് എഴുതിക്കോ മുന്നൂറ് ആ മക്കളെത്രേ ഒരു മകനും ഒരു മകളും ആ പേരുണ്ടല്ലേ മകൻ എന്താ വൈശാഖാങ്കിലാണ് വൈശാഖാങ്ക് വൈശാഖ ബാങ്ക് ബാങ്ക് അല്ലേ വൈശാഖ ബാങ്ക് എഴുതുമ്പോ തെറ്റി പോരും അവള് ബ്ലൂടൂത്തില് വർക്ക് ചെയ്യണം വീട്ടിൽ തന്നെ ഇണ്ടല്ല ഒരു പണിക്കും പോലെ പട്ടിയില്ല ആ വെള്ളി തന്നെ വെള്ളിയൊക്കെ ദ്രോണാചാര്യ ആ വെള്ള വാനം കെടുത്തല്ലോ കഴിഞ്ഞെടുത്തേക്ക് ഇതൊക്കെ അച്ചൊക്കെ പോയല്ലേ കൈടെ ആ പണിയെടുത്ത് എടുത്തെല്ലാം തിരിഞ്ഞു മാഞ്ഞു പോയി അല്ല ശരിക്കും എന്താണ് ഈ ആധാർ കാർഡ് നമ്മടെ ഈ ഇലക്ഷൻ കാർഡ് പാൻ കാർഡ് അങ്ങനെ കൊറേ കാർഡില്ലേ ഓ അതിന് പകരമാണ് ഈ ആധാർ കാർഡ് പിന്നെ ഈ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ വേറൊരു ഒറ്റ കാർഡും വേണ്ട അത് ശരി അപ്പൊ വേറൊരു കാർഡും വേണ്ടല്ലേ ആരൊന്നും വേണ്ട വേറൊന്നും വേണ്ടല്ലോ എങ്കിലൊരു പണി ചെയ്യാൻ ഇത് റേഷൻ കാർഡ് ഇത് ഐഡന്റിറ്റി കാർഡു ഇതെന്തു ഇത് ആധാരം എന്റെ പൊന്നെ നിങ്ങൾ ആധാരം കേറിയോ എന്റെ നാളത്തല്ലേ ഈ ആധാരം കേറാൻ പാടില്ല അപ്പൊ ആധാരത്തിന് ഭാരമുള്ള പാടല്ലേ ആധാർ കാർഡ് Kira kalau jadi.